പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ എൻ്റെ വിഷയം അന്തർയോഗ എന്നുള്ളതാണ്. യോഗ എന്നെല്ലാവരും കേട്ടിട്ടുണ്ടാവും, പക്ഷെ അന്തർയോഗ നിങ്ങൾക്ക് പലർക്കും പരിചയമുള്ളൊരു വാക്കായിരിക്കണമെന്നില്ല. അപ്പോൾ അന്തർയോഗയെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. നമ്മുടെ ആന്തരിക ശക്തികൾ എന്താണെന്നറിയുക, അത് വർദ്ധിപ്പിക്കാനുള്ള ലളിതമായ മാർഗങ്ങൾ. കാരണം ആന്തരിക ശക്തി എന്ന് പറയുന്നത് സ്ഥിരമായി നിൽക്കുന്ന ഒന്നല്ല. അപ്പോൾ അതിനെ നമുക്ക് പലപ്പോഴും ശക്തി ചോർന്നു പോകുന്ന സമയത്ത് ഒരു ബാലൻസിൽ നിലനിർത്താൻ വേണ്ടുന്ന ചില മാർഗങ്ങളാണ് അന്തർയോഗയിലുള്ളത്. ഇനി ശക്തി ആർജിക്കുക എന്നത് മാത്രമല്ല, നെഗറ്റീവായിട്ടുള്ള ശക്തികളും നമ്മളിലുണ്ട്. നമ്മളെ നമ്മുടെ നാശത്തിന് തന്നെ കാരണമാകുന്ന, ആരോഗ്യത്തെ നശിപ്പിക്കുന്ന പല നെഗറ്റീവ് ശക്തികളും നമ്മളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ നെഗറ്റീവായിട്ടുള്ള ശക്തികളെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കാവുന്ന ഒന്നാണ് അന്തർയോഗ. ഇൻറ്റേർണൽ യോഗ എന്ന് പറയാം. ഇതിൻ്റെ മെത്തേഡുകൾ അധികവും വളരെ സൂക്ഷ്മമായ തരത്തിലുള്ള ഒന്നാണ്. ഈ പ്രകൃതി അതിൻ്റെ ബാലൻസ് നിലനിർത്തുന്നത് ഈ ഊർജത്തിൻ്റെ ശേഖരണത്തിലൂടെയും അതിൻ്റെ വ്യാപനത്തിലൂടെയും ഒക്കെ തന്നെയാണ്. അപ്പോൾ അതിന് ഉപയോഗിക്കുന്ന മാർഗങ്ങളിൽ എക്സ്പാൻഷൻ, കോൺട്രാക്ഷൻ, അതുപോലെ ആകർഷണ വികർഷണം, പിന്നെ റൊട്ടേഷൻ, വൈബ്രേഷൻ, സ്ട്രെച്ചിങ്, അങ്ങനെയുള്ള പല മാർഗങ്ങൾ നമ്മൾ പ്രകൃതിയിൽ നിരീക്ഷിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരം മാർഗങ്ങളെല്ലാം ഉപയോഗിക്കുന്ന ഒരു യോഗ രീതിയാണ് അന്തർയോഗ. ഇനി നമ്മളുടെ ഈശ്വരന്മാരെ എടുക്കുകയാണെങ്കിൽ ശിവഭഗവാൻ ആദിയോഗി എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ യോഗ രീതി വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള പോസ്റ്റേഴ്സും മൂവ്മെൻറ്റ്സും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നോ ഇരുന്നോ ഒക്കെയാണ് യോഗ ചെയ്യുന്നത്. പലതരത്തിലുള്ള യോഗ രീതികൾ അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ നമുക്ക് കാണാനായിട്ട് സാധ്യമാണ്. ഇനി അദ്ദേഹം അത് അങ്ങനെ ആർജിക്കുന്ന ഊർജത്തെ പുറത്തേക്കെടുക്കുന്നത് അഗ്നി രൂപത്തിലാണ്. നമ്മൾ കാണുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ മൂന്നാം കണ്ണ് തുറന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് വരുന്നത് അഗ്നിയാണ്. ഇനി ബ്രഹ്മാവിനെ എടുക്കുകയാണെങ്കിൽ അദ്ദേഹവും യോഗ ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഒരു താമരപ്പൂവിൽ അന്തരീക്ഷത്തിലാണ് ആ യോഗ എന്ന് പറയുന്നത്. അതായത് ശരീരത്തെ നിയന്ത്രിക്കുന്ന 5 ഘടകങ്ങളായിട്ടുള്ള പഞ്ചഭൂതങ്ങളിലൂടെയാണ് ഊർജം ശേഖരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് വായുമണ്ഡലത്തിലാണ്.
അവിടെ ജപം എന്ന് പറയുന്ന ഒരു രീതിയിലാണ് അദ്ദേഹം യോഗ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിനും ശക്തി ആവശ്യമാണ്. സൃഷ്ടിക്ക് ആവശ്യമായിട്ടുള്ള ശക്തികൾ അദ്ദേഹം ആർജിക്കുന്നത് ഈ രീതിയിലാണ്. ഇനി മഹാവിഷ്ണുവിനെ നോക്കുകയാണെങ്കിൽ അദ്ദേഹം ജലമണ്ഡലത്തിലാണ് യോഗ ചെയ്യുന്നത്. ഒരു സമുദ്രത്തിൽ അനന്തൻ എന്ന് പറയുന്ന ഒരു സർപ്പത്തിൻ്റെ മുകളിൽ യോഗനിദ്ര എന്ന് പറയുന്ന ഒരു പ്രത്യേക പോസ്ചറിൽ കിടന്നുകൊണ്ട് അദ്ദേഹം ഈ പ്രപഞ്ചത്തിൽ നിന്ന് പലതരം ശക്തികളെ ആർജിക്കുകയും ആ ശക്തികൾ ഉപയോഗിച്ചുകൊണ്ട് പലതരം കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഈ മൂന്ന് യോഗാരീതിയും വ്യത്യസ്തമാണ്. അപ്പോൾ ഇതിൽ യോഗനിദ്രയോടാണ് അന്തർയോഗയ്ക്ക് കൂടുതൽ സാമ്യം. അപ്പോൾ യോഗനിദ്രയിൽ കിടന്നുകൊണ്ട് മാത്രമാണ് ആ യോഗ നമ്മൾ ചെയ്യുന്നത്. അതിൽ ഒരുപാട് തരത്തിലുള്ള ചലനങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കോമ്പിനേഷൻസ് എന്ന് പറയുന്നത് റൊട്ടേഷൻ, അതായത് വളരെ മൈന്യൂട്ട്, വളരെ സ്ലോ ആയിട്ട് നമുക്കൊരു വിസിബിൾ ആകത്തക്ക തരത്തിൽ പോലും ആകണമെന്നില്ലാത്ത ചലനങ്ങൾ. അപ്പോൾ റൊട്ടേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ജപം, ചാൻറ്റിങ് അല്ലെങ്കിൽ മന്ത്ര ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ റോളിംഗ് ടൈപ്പ് മൂമെൻറ്റ്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വായുവിൻ്റെ സഞ്ചാരത്തെ നിയന്ത്രിക്കുന്ന ചലനങ്ങളുണ്ട്. ഇങ്ങനെ സങ്കല്പങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ രീതിയിലെല്ലാം ചെയ്യുന്ന സമയത്ത് നമ്മൾ ചില റേഡിയേഷൻസിനെ സ്വീകരിക്കുകയും ചിലതിനെ നമ്മൾ പുറത്തേക്ക് തള്ളുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു മെഡിറ്റേഷൻ കൂടി ഈ കൂട്ടത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിർത്തുന്ന ശക്തിയുടെ ഉറവിടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സൂര്യൻ മാത്രമല്ല. ഈ ഭൂമിയെ നിലനിർത്തുന്നത്, ഭൂമിയെ അതിൻ്റെ പാതയിലൂടെ നിരന്തരം ചലിപ്പിക്കുകയും അതേസമയം അതിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുകയും ചെയ്യുന്നതിൽ മറ്റ് ഗ്രഹങ്ങൾക്കും പങ്കുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അന്തർയോഗയ്ക്ക് ജ്യോതിഷവുമായിട്ട് വളരെ ബന്ധമുണ്ട്. ജ്യോതിഷം മാത്രമല്ല, ഇന്ത്യയുടെ പാരമ്പര്യ ശാസ്ത്രങ്ങളായിട്ടുള്ള ലക്ഷണശാസ്ത്രം, അതുപോലെ പഞ്ചഭൂത തത്വം, നവഗ്രഹ ശക്തികൾ, അതുപോലെ നവഗ്രഹ ശക്തികളുടെ ദൃശ്യരൂപമായിട്ടുള്ള ദേവതാ സങ്കല്പങ്ങൾ, അതുമായി ബന്ധപ്പെട്ട മന്ത്രങ്ങൾ, പിന്നെ നിരവധിയായിട്ടുള്ള വിഷ്വലൈസേഷൻ അല്ലെങ്കിൽ സങ്കല്പങ്ങൾ, അതെല്ലാം ഈ അന്തർയോഗയുടെ ഭാഗം തന്നെയാണ്. ആന്തരികമായിട്ടാണ് നമ്മൾ ഈ യോഗയ്ക്ക് കൂടുതൽ പ്രാധാന്യം. ഇവിടെ പ്രത്യേകിച്ച് ജലത്തിൻ്റെ മൂവ്മെൻറ്റിന്, ഇപ്പോൾ മഹാവിഷ്ണു കിടക്കുന്നത് സമുദ്രത്തിലാണ്. അപ്പോൾ ജലം എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ദ്രാവക രൂപത്തിലുള്ള ജലം മാത്രമല്ല ഉള്ളത്. നമ്മളുടെ ശരീരം ഒന്ന് ചുരുങ്ങി വികസിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു breathe in and breathe out നടക്കുമ്പോൾ ശരീരത്തിനകത്തു നിന്ന് ജലകണങ്ങൾ പുറത്തേക്ക് പോകുന്നുണ്ട്. ശരീരത്തിലെ ഓരോ രോമകൂപത്തിൽ നിന്നും ഓരോ നിമിഷവും ജലം ആവിയായി പോകുന്നുണ്ട്. ജലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു തന്മാത്ര ഒരു ചെറിയ കാന്തം പോലെ അതിനൊരു പോസിറ്റീവ് എൻഡും ഒരു നെഗറ്റീവ് എൻഡുമുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ജല തന്മാത്രയും പ്രപഞ്ചത്തിലെ മറ്റ് ജലതന്മാത്രകളുമായിട്ട് ചെറിയ ഒരു ആകർഷണ ശക്തി നിലവിലുണ്ട്. അതിന് ഹൈഡ്രജൻ ബോണ്ടിങ് എന്ന് പറയും. അപ്പോൾ അത് വളരെ വീക്കാണ് എന്ന് പറഞ്ഞാൽ പോലും ഈ ജലമണ്ഡലം, പ്രപഞ്ചത്തിലെ ജലമണ്ഡലം ആകെ കൂടി ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു ശക്തിയാണ് ഈ ജലത്തിൻ്റെ തന്മാത്രകൾക്കിടയിലുള്ള ആകർഷണ ശക്തി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയും ജ്യോതിഷത്തിൽ മനസ്സ് എന്ന് പറയുന്നത് ചന്ദ്രനെ കൊണ്ടാണ് നോക്കുന്നത്. ചന്ദ്രൻ ജലകാരകനാണ്. അതായത് ഈ ഭൂമിക്ക് ചുറ്റുമുള്ള ജലമണ്ഡലത്തെ, അതിൻ്റെ സഞ്ചാരത്തെ, അതിൽ ഉൾക്കൊള്ളുന്ന ശക്തിയെ നിയന്ത്രിക്കുന്നതിൽ ചന്ദ്രൻ്റെ സ്ഥാനത്തിന് ഒരു പ്രാധാന്യമുണ്ട്. ചന്ദ്രൻ 12 രാശികളിലും സഞ്ചരിക്കുമ്പോൾ മൊത്തത്തിലുള്ള ജലമണ്ഡലത്തിൽ അനുഭവപ്പെടുന്ന ആകർഷണ വികർഷണ ശക്തികൾക്ക് വ്യത്യാസമുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മുടെ കാലാവസ്ഥ ഇരിക്കുന്നത്. അതുപോലെ നമ്മുടെ മാനസികാവസ്ഥയ്ക്കും സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ചന്ദ്രൻ്റെ ചലനമനുസരിച്ച് മാനസികാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ. ഇനി ഇവിടെ മറ്റൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, നമ്മളുടെ മനസ്സിനകത്ത് ഒരു ചിന്ത അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സങ്കല്പം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന വൈബ്രേഷൻസ് ഉണ്ട്. അതനുസരിച്ച് ശരീരത്തിനകത്ത് നിന്ന് പുറപ്പെടുന്ന തരംഗങ്ങൾ ഈ ജലകണികകളിലേക്ക് ആവാഹിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ മനസ്സിൻ്റെ സ്വഭാവം നോക്കിയാലും മനസ്സിനൊരു യൂണിവേഴ്സൽ നേച്ചറാണുള്ളത്. മനസ്സുകൊണ്ട് നമുക്കെത്താൻ പറ്റാത്ത ഒരിടം പോലും പ്രപഞ്ചത്തിലില്ല. അപ്പം മനസ്സിൻ്റെ ശക്തി അല്ലെങ്കിൽ മനസ്സിൻ്റെ ആ ബലം എന്ന് പറയുന്നത് ശരീരത്തിലെ ജലത്തിൻ്റെ സഞ്ചാരവുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ ജ്യോതിഷവുമായിട്ട് യന്ത്രയോഗയ്ക്ക് വലിയ ബന്ധമുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് നമുക്ക് സങ്കല്പിക്കുക, ആ കുട്ടി ആദ്യത്തെ കരച്ചിൽ നടക്കുന്ന സമയത്ത് മറ്റ് നവഗ്രഹങ്ങൾ അവയുടെ സ്ഥാനത്തെക്കുറിച്ച് നമുക്കൊന്ന് വെറുതെ ഒന്ന് സങ്കല്പിച്ച് നോക്കാം. അപ്പോൾ സൂര്യൻ മേടൻ രാശിയിലാണെന്ന് വിചാരിക്കുക. മേടൻ രാശിയിൽ സൂര്യന് ഒരു മാസം നിലനിൽക്കാൻ സാധിക്കും. ഇനി ഇടവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ചന്ദ്രന് ഏകദേശം 27, 28 ദിവസമൊക്കെ ഒരു രാശിയിൽ നിൽക്കാൻ സാധിക്കും. അതുപോലെ ഇപ്പോൾ വ്യാഴമാണെങ്കിൽ വ്യാഴത്തിന് ഒരു വർഷം ഒരു രാശിയിൽ നിൽക്കാൻ സാധിക്കും. ചൊവ്വയ്ക്ക് ഏകദേശം ഒരു വർഷത്തിലേറെ ഒരു രാശിയിൽ നിൽക്കാൻ സാധിക്കും. അങ്ങനെ ശനിക്കാണ് ഏറ്റവും കൂടുതൽ ഒരു രാശിയിൽ നിൽക്കാൻ സാധിക്കുക, 2.5 വർഷം. അപ്പോൾ ഈ കുട്ടി ജനിക്കുന്ന സമയത്ത് ഈ ഗ്രഹങ്ങളെല്ലാം ഇത്ര സമയം ആ രാശിയിൽ നിൽക്കാനുള്ള ഒരു അവസരമുണ്ട് എന്ന് വിചാരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ കുട്ടിയുടെ ഫസ്റ്റ് ക്രൈ നടക്കുന്ന സമയത്ത് ശരീരം ഒന്ന് ചുരുങ്ങി വികസിക്കുകയാണ്. അതിൽ സങ്കോച വികാസങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതിലേക്ക് പഞ്ചഭൂതങ്ങൾ അതിനകത്ത് ഇൻവോൾവാണ്. അതായത് വായു വരുന്നു, പുറത്തു പോകുന്നു, ജലകണികകൾ അന്തരീക്ഷത്തിൽ നിന്ന് വരുന്നുണ്ട്, ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്നുണ്ട്, അതുപോലെ ശരീരം ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങളിൽ ആവാഹിക്കപ്പെട്ടിട്ടുള്ള ഈ പ്രപഞ്ചത്തിലെ ശക്തികൾ ശരീരത്തിനകത്തേക്ക് വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ശക്തികളെ ശരീരത്തിന് പ്രദാനം ചെയ്യുന്നത് ഈ ഭൂമി മാത്രമല്ല, മറ്റ് ഗ്രഹങ്ങൾ കൂടിയാണ്. അപ്പോൾ മറ്റ് ഗ്രഹങ്ങൾ നിൽക്കുന്ന ഡയറക്ഷൻ അനുസരിച്ച് ഈ കുട്ടിയിലേക്ക് എത്തുന്ന തരംഗങ്ങളുടെ ആ ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത് വ്യത്യാസപ്പെടും. അപ്പോൾ ശനിയുടെ രശ്മികളാണെങ്കിൽ ശനിക്ക് 2.5 വർഷം ഒരു രാശിയിൽ നിൽക്കാൻ സാധിക്കുന്നത് കൊണ്ട് കുറേ അധികം നേരത്തേക്ക് ഏത് ഡയറക്ഷനിലാണ് ഈ ശനിയുടെ തരംഗങ്ങളുടെ സഞ്ചാരം, അത് ആ ഡയറക്ഷനിൽ കുറേയധികം നേരം ഉണ്ടായിരിക്കും. അതുപോലെ സൂര്യൻ്റെ അത്രയധികം ഉണ്ടാവില്ല. സൂര്യന് ഒരു മാസമാണ് ഒരു രാശിയിൽ നിൽക്കാൻ സാധിക്കുക. എന്നാൽ ഈ കുട്ടി ജനിച്ച് കുറേ നേരത്തേക്ക് ആ രശ്മികൾ അതേ ഡയറക്ഷനിൽ തന്നെ സഞ്ചരിക്കുന്നുണ്ടാവും. ഇതുപോലെ തന്നെ മറ്റ് ഗ്രഹങ്ങളുടെ റേഡിയേഷൻസും ഈ ശരീരത്തിനകത്ത് സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് ഈ ഗ്രഹനില എഴുതപ്പെടുന്നത്. അപ്പോൾ ഗ്രഹനില എഴുതുമ്പോൾ കുട്ടി ജനിച്ച സമയത്ത് ഏതൊക്കെ ഗ്രഹങ്ങൾ എവിടെയൊക്കെ നിന്നു, ചിലപ്പോൾ ചില രാശിയിൽ ഒരു ഗ്രഹം ഉണ്ടാകാം, ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഗ്രഹങ്ങളൊക്കെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ പല രീതിയിൽ പല ഗ്രഹങ്ങൾ പല സ്ഥലത്ത് നിൽക്കുമ്പോൾ ഈ കുട്ടിയുടെ നാഡികളിലൂടെ സഞ്ചരിക്കുന്ന ഊർജത്തിൻ്റെ സ്വഭാവം നമുക്ക് ഏകദേശം ഊഹിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ശരീരത്തെ 12 ഭാഗങ്ങളായിട്ട് കണക്കാക്കി. ലഗ്നം ശിരസ്സാണ്, 2 എന്ന് പറയുന്നത് മുഖമാണ്. അതായത് അതിനകത്ത് പഞ്ചേന്ദ്രിയങ്ങൾ വരും. കണ്ണ്, നമ്മുടെ ത്വക്ക്, മൂക്ക്, ടേസ്റ്റ്, ശബ്ദം, ഇതെല്ലാം അതിൽ വരും. അപ്പോൾ അങ്ങനെ പാദം വരെ 12 ഭാഗങ്ങളായിട്ടാണ് ശരീരത്തെ കണക്കാക്കുന്നത്. അപ്പോൾ ഈ 12 ഭാഗങ്ങളിലൂടെ ഈ ജനിച്ച സമയത്ത് കടന്നു പോയിട്ടുള്ള തരംഗങ്ങളുടെ സ്വഭാവം അല്ലെങ്കിൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി ഈ ഗ്രഹനിലയിൽ നിന്ന് നമുക്ക് മനസ്സിലാകാം. അപ്പോൾ തുടർന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകുന്തോറും ആക്ടിവേറ്റ് ചെയ്യപ്പെട്ട ആ നാഡികളെല്ലാം ആ ഊർജത്തെ, ആ പ്രത്യേക ഗ്രഹങ്ങളിൽ നിന്ന് വരുന്ന ഊർജത്തെ അത് അനുകൂലമായ സ്ഥാനത്തെത്തുമ്പോൾ കൂടുതലായിട്ട് സ്വീകരിക്കുന്നുണ്ട്. അതേസമയം വളരെ ദൂരെയായിട്ടുള്ള അല്ലെങ്കിൽ മറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ അനുകൂലമല്ലാത്ത ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ശക്തികൾ വേണ്ടത്ര ഈ ശരീരത്തിനകത്തൂടെ കടന്നു പോയിട്ടില്ല എങ്കിൽ ചില നാഡികൾ ആക്ടിവേറ്റഡ് ആയിരിക്കില്ല. അപ്പോൾ അങ്ങനെ അത് നമ്മുടെ ഫിസിക്കൽ ബോഡി നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ശരീരത്തിൽ മൊത്തം ഒരുപാട് കേർവുകളാണ്. അപ്പോൾ ചെറിയ കുഞ്ഞിൻ്റെ ശരീരം തടവി നോക്കിയാൽ അറിയാം, ധാരാളം തരംഗങ്ങൾ സഞ്ചരിക്കുന്നത് കൊണ്ടാണ് ശരീരത്തിനൊരു വേവി ആയിട്ടുള്ള ഒരു അപ്പിയറൻസ് വരുന്നത്. അപ്പോൾ ആ വേവി അപ്പിയറൻസിൽ തലയുടെ ഷേപ്പ്, മുഖത്തിൻ്റെ ഷേപ്പ്, അതുപോലെ കൈകാലുകളുടെ ഷേപ്പ്, പാദം, ഇതൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ലക്ഷണശാസ്ത്രം പ്രകാരം നമുക്ക് ഈ കുട്ടിയുടെ ക്വാളിറ്റിയെ കുറിച്ചിട്ട് പല കാര്യങ്ങളും നേരത്തെ തന്നെ മനസ്സിലാക്കാം. ഇനി അങ്ങനെ നമുക്ക് കിട്ടുന്ന ഒരു ഹിൻറ്റ് നമുക്ക് ബോധ്യപ്പെടുത്തി തരും. അതായത് ഏതൊക്കെ കഴിവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, എന്തൊക്കെ ഡ്രോബാക്സ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, അപ്പോൾ എങ്ങനെയാണ് ഈ ഡ്രോബാക്സിനെ ഓവർകം ചെയ്യുക. അപ്പോൾ അതായത് ജന്മസിദ്ധമായിട്ട് നമുക്ക് ചില നാഡികളിൽ ഊർജ്ജസഞ്ചാരം കുറവാണെങ്കിൽ അതിനെ വർദ്ധിപ്പിക്കാൻ മാർഗങ്ങളുണ്ട്. അപ്പോൾ ആ മാർഗങ്ങളും ഇതിനകത്ത് പറയുന്നുണ്ട്. അത് ചിലപ്പോൾ ജപമാകാം, അല്ലെങ്കിൽ യോഗ പോലെയുള്ള ഫിസിക്കൽ പ്രോസസ്സാകാം, അല്ലെങ്കിൽ പ്രകാശം, ശബ്ദം, ഇത് രണ്ടും തരംഗങ്ങളായിട്ട് സഞ്ചരിക്കുന്ന രണ്ട് ശക്തികളാണ്. അപ്പോൾ ഈ പ്രകാശത്തെ അല്ലെങ്കിൽ ശബ്ദത്തെ ശരീരത്തിലേക്ക് പലതരത്തിൽ നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ പ്രകാശമായാലും ശബ്ദമായാലും അത് സ്വീകരിക്കുന്നത് നമ്മുടെ ചക്രകളിൽ ശേഖരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ചക്രകളിൽ ശേഖരിക്കപ്പെട്ടിട്ടുള്ള ഊർജത്തിൻ്റെ അളവിനെ കൂട്ടാൻ, അല്ലെങ്കിൽ അധികമായ ഊർജം ഏതെങ്കിലും ഒരു ചക്രയിൽ ശേഖരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ ഒന്ന് ക്രമീകരിക്കാൻ ഉള്ള ഭൗതികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള പലതരം മാർഗങ്ങൾ ഈ ഭാരതീയ ശാസ്ത്രങ്ങളിൽ പറയുന്നുമുണ്ട്. അപ്പോൾ അതെല്ലാം ഈ അന്തർയോഗയുടെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.